നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് വേറൊരു വിഷയമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഒരു മോട്ടിവേഷൻ വീഡിയോയാണിത്. പലരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഡിപ്രഷൻ മാറാനുള്ള ഒരു ടിപ്സും ഈ വിഷയത്തിൽ പറയുന്നുണ്ട്. ഒരുപാട് കുടുംബജീവിതങ്ങൾ തകരുവാനും ആ കുടുംബജീവിതത്തിൽ സന്തോഷം ഇല്ലായ്മ വരുവാനും കാരണം നമ്മൾ അവരുമായി ചെലവഴിക്കാൻ സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ചില പ്രശ്നങ്ങൾക്കും കാരണം അതുതന്നെയാണ്. എൻ്റെ മുന്നിൽ വരുന്ന അധികം പേഷ്യൻറ്റും പറയുന്നതും ഇത് തന്നെയാണ്. ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളതും ഭാര്യ ഭർത്താവിന് ഇഷ്ടമുള്ള സാധനങ്ങൾ, ആഹാര സാധനമാകട്ടെ എന്തുമാകട്ടെ, അതിന് കോപ്പറേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതുമാണ് പരാതി. ഈ പരാതി മുഴുവനായി കേൾക്കുമ്പോൾ രണ്ടു പേർക്കും പറയാൻ പലതരത്തിലുള്ള, ശരിക്കും പറഞ്ഞാൽ മുടന്തൻ ന്യായങ്ങൾ ഉണ്ടാകും നിരത്തുവാൻ. അത് കേൾക്കുമ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന എനിക്ക് മനസ്സിലാകും ഇത് വെറും മുടന്തൻ ന്യായങ്ങൾ മാത്രമാണ്. വിജയിക്കുവാൻ വേണ്ടി പരസ്പരം വിട്ടുകൊടുക്കാതെ കുറ്റങ്ങളെ പഴിചാരുകയായിരിക്കും അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് എന്താണ് ഇവിടെ സംഭവിക്കുക? അവരവരുടെ ജീവിതം തന്നെയാണ് സ്വയം തകർന്നു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം അവർ മറന്നു പോകുന്നതാണ് യാഥാർത്ഥ്യം. അതേ സുഹൃത്തുക്കളെ, ഈ ഭൂമി എത്ര മനോഹരമാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകുന്നു എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. അതെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ടിപ്സാണ് ഞാനിതിൽ പറഞ്ഞു തരുന്നത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ രണ്ടായിട്ട് ആ ടിപ്സിനെ രണ്ടായിട്ട് വിശദീകരിച്ച് വിശകലനം ചെയ്ത് പറഞ്ഞു തരാം. ആദ്യം ചെയ്യേണ്ടത് തിരക്കിൽ നിന്ന് ഒഴിഞ്ഞു മാറി നമ്മുടെ കുടുംബവുമായി ചെലവഴിക്കുവാൻ സമയം കണ്ടെത്തലാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. മറ്റുള്ള ഒരു കാര്യങ്ങൾക്കും നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കാതിരിക്കുക. എത്ര വലിയ ആൾക്കാരായാലും അവർക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കാതിരിക്കുക. കാരണം കൊടുത്തു കഴിഞ്ഞാൽ ഈ ജീവിതത്തെ നിങ്ങൾക്ക് ഒരിക്കലും പ്രശ്നം പരിഹാരം ചെയ്ത് തിരുത്തി കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ജീവിതമെന്നത്, ദാമ്പത്യ ജീവിതത്തെയാണ് പറയുന്നത്. ദാമ്പത്യ ജീവിതമെന്നത് ഒരു കുപ്പി ഗ്ലാസ് പോലെയാണ്. അത് തറയിൽ വീണ് ഉടഞ്ഞാൽ അത് പിന്നെയും ചേർത്ത് വയ്ക്കൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ വളരെ സൂക്ഷ്മതയോടെയും മാത്രമാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. കാരണം നമ്മുടെ ജീവിതം നമ്മുടെ സൃഷ്ടാവ് നമുക്ക് നൽകിയത് ഒരു അനുഗ്രഹമായിട്ട് കണ്ടാൽ ഉറപ്പായും നമ്മൾ അതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്തും. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഒന്ന്, സമയം കണ്ടെത്തുക അവരുമായി ചെലവഴിക്കുവാൻ വേണ്ടി എന്നുള്ള കാര്യമാണ്. രണ്ടാമതായി ചെയ്യേണ്ടത്, ഞാൻ വിശകലനത്തിൻ്റെ രണ്ടാമതാണ് പറയുന്നത്, ഇത് രണ്ടും ഒറ്റ ടിപ്സായിട്ടാണ് നമ്മൾ കണക്കിലെടുക്കേണ്ടത്. നമ്മുടെ യഥാർത്ഥ ടോപ്പിക്കിലേക്ക് വരാം. യാത്ര പോവുക, അവരുമായി ഒരുമിച്ച് യാത്ര ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുമായി നിങ്ങൾ പുറത്തേക്ക് യാത്ര പോവുക. ചടഞ്ഞുകൂടി ഇരിക്കാതെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് മനോഹരമായ പടച്ചതമ്പുരാൻ ഈ ഭൂമിയെ സൃഷ്ടിച്ച് വെച്ചിരിക്കുന്ന മനോഹരമായ മനോഹരിതയെ കണ്ട് ആസ്വദിക്കുവാനാണ് നിങ്ങളോട് ഞാൻ പറയുന്ന ടിപ്സ്. എത്ര തറയിൽ വീണ കുപ്പി ഗ്ലാസ്സായാലും ഈ ഭൂമിയുടെ മനോഹരതയിൽ കണ്ട് ആസ്വദിച്ച് ലയിക്കുമ്പോൾ ഉറപ്പായും അത് നിങ്ങൾക്ക് തിരികെ കിട്ടുക തന്നെ ചെയ്യും. ഇതിത്രയും പറയുവാൻ കാരണം, വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കാതെ, ദാമ്പത്യ ജീവിതം മാത്രമല്ല കേട്ടോ ഈ വിഷയത്തിൽ പറയുന്നത്, യുവാക്കളോടുകൂടിയാണ്, ബിസിനസ് ചെയ്യുന്നവരോടുകൂടിയാണ്, പഠിക്കുന്ന സ്റ്റുഡൻറ്റിനും വേണ്ടി എല്ലാവർക്കും, മനുഷ്യനായ എല്ലാവർക്കും ഈ വീഡിയോ ഗുണകരമാകും. കാരണം ഒരു ജീവിതത്തെ മാറ്റിമറിക്കുവാൻ 100% സാധ്യതയുള്ള ഏറ്റവും പവർഫുൾ മെഡിസിനാണ് ഞാൻ പറയുന്നത്. നമ്മുടെ മനസ്സാണ് ഏറ്റവും വലിയ മെഡിസിൻ. നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ നമ്മുടെ ജീവിതം തന്നെയാണ് നമ്മുടെ മുന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുക. മനസ്സിനെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, മാനസികമായ വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങളുടെ മുന്നിൽ വരുന്ന സമയത്ത്, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ എടുക്കടാ വണ്ടി പോകടാ പുറത്തേക്ക് എന്നുള്ള നാടൻ വാക്ക് ആരും മറന്നു പോകാതിരിക്കുക. ഫ്രണ്ട്സുമായോ സുഹൃത്തുക്കളുമായോ പോകുന്നതിലുപരി ഫാമിലിയുമായി യാത്ര ചെയ്യുക. അത് നിങ്ങളെ ഒരു വല്ലാത്ത വൈബിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഈ വലിയ വലിയ ബിസിനസ് സമ്പന്നന്മാർ ചെയ്യുന്നത് കേട്ടിട്ടില്ലേ? ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ന്യൂസിലും പല പ്രമുഖരായ ആൾക്കാരെ കാര്യം നമ്മൾക്ക് വ്യക്തമായി നമുക്ക് മനസ്സിലാവാൻ സാധ്യമാണ്. എന്താണ് അവർ പറയുക? വിദേശ പര്യടനത്തിന് പോയിരിക്കുകയാണ്, വിദേശ യാത്ര ചെയ്യുകയാണ് എന്നൊക്കെ പറയുന്നത് അവരെ അവർ റീഫ്രഷ് ചെയ്യുന്നു എന്നുള്ള കാര്യം നമ്മളാരും മറന്നു പോകരുത്. അതെ, യാത്ര വലിയ ജീവിതത്തിൻ്റെ മാറ്റങ്ങൾക്ക് തുടക്കമാണ് എന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. സുഹൃത്തുക്കളെ, നമ്മൾ പരസ്പരം തല്ലുകൂടിയും പ്രയാസപ്പെട്ടും സങ്കടങ്ങൾ പറഞ്ഞും തീർക്കാനുള്ളതല്ല.
ഈ ലോകത്തിൻ്റെ സൃഷ്ടാവ് എത്ര മനോഹരമായിട്ടാണ് ഈ ഭൂമിയെ പടച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങളാരും മറന്നു പോകരുത്. അതിന് നിങ്ങൾ തീർച്ചയായും യാത്ര ചെയ്ത് തന്നെയാണ് അതിനെ ആസ്വദിക്കേണ്ടത്. യാത്ര ജീവിതത്തിൻ്റെ മാറ്റമാകും. പ്രണയ നൈരാശ്യമുള്ളവർ എന്താണ് ചെയ്യുക? ദേവദാസിനെ പോലെ താടിയും വെച്ച് മദ്യവും വെച്ച് കാട്ടാവിയും വലിച്ച് കഞ്ചാവും വലിച്ചെല്ലാം നടക്കുക. അവരെ അവർക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ, നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻസ് തിരിച്ച് വരണമെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്യുക. ഇതൊരു വലിയ മെഡിസിനാണ് സുഹൃത്തുക്കളെ. ഈ പല യാത്രകളും ജീവിതത്തിൻ്റെ തുടക്കങ്ങളായിരിക്കും, പലരുടെയും ജീവിതത്തിൻ്റെയും തുടക്കങ്ങളായിരിക്കും. യാത്ര ഒരു ജീവിതത്തിൻ്റെ മാറ്റത്തിനും തുടക്കങ്ങളായിരിക്കും. ഈ പ്രണയിക്കുന്നവർ പ്രണയ നൈരാശ്യം കൊണ്ട് എന്നോട് പറയുന്ന ഏറ്റവും വലിയ കാര്യമാണ്, സാർ എനിക്ക് ആ കുട്ടിയെ മറക്കുവാൻ സാധ്യമല്ല എന്ന്. അപ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ടിപ്സാണ്, ഒരു യാത്ര പോയി വരുവാൻ വേണ്ടി. ആ യാത്ര ആസ്വദിച്ച് പൂർണ്ണമായി ഞാൻ വിചാരിക്കുന്ന രീതിയിൽ അവർ യാത്ര ആസ്വദിച്ചാണ് തിരിച്ചു വരുന്നത് എങ്കിൽ ഉറപ്പായും അവർ എന്നോട് വന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. 5 ദിവസമോ അല്ലെങ്കിൽ 15 ദിവസമോ യാത്ര ചെയ്ത് കഴിഞ്ഞ് വന്നാൽ ഞാൻ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അവർക്ക് 1000 നാവായിരിക്കും യാത്രയെക്കുറിച്ച് പറയുവാൻ. അവസാനമായി ആ പ്രണയിച്ച കുട്ടിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് ഞാൻ മറന്നു സാർ എന്നാണ് പറയുക. അല്ല എങ്കിൽ അത് ഞാൻ വിട്ടു സാർ എന്നായിരിക്കും പറയുക. ഇനി ഞാൻ അത് ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല സാർ. അതാണ് നമ്മൾ ചിലരെ മറക്കാൻ പറ്റില്ല നമുക്ക്, പക്ഷേ അവരെ നമ്മൾ ഓർക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുവാൻ ഏറ്റവും ബെറ്ററായ ടിപ്സ് യാത്ര തന്നെയാണ്. യാത്ര നമ്മളെ അവരെ ഓർക്കാതിരിക്കുവാനുള്ള ഒരു മരുന്നാണ്. നമ്മൾ അവരെ ഓർക്കാതിരുന്നാൽ നമുക്ക് തന്നെയാണ് നേട്ടം. അവരിതൊന്നും അറിയുന്നുണ്ടാവില്ല. നമ്മൾ ആരെക്കുറിച്ചാണോ ചിന്തിച്ചിരിക്കുന്ന ആ പെൺകുട്ടി നമ്മളെ ഒരു നിമിഷം പോലും ഓർക്കുന്നുണ്ടാവുകയില്ല. അത് നിങ്ങളാരും മറന്നു പോകാതിരിക്കുക. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിലാണ്. അത് നിങ്ങൾ പൂർണ്ണമായ രീതിയിൽ നിങ്ങളുടെ കുടുംബത്തോടു കൂടി ആസ്വദിച്ച് തീർക്കുക. അതിന് ഏറ്റവും നല്ല ഒരു വഴി യാത്ര തന്നെയാണ്. യാത്രയിലൂടെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരിക തന്നെ ചെയ്യും. ശരിക്കും ഒരു കാര്യം സുഹൃത്തുക്കളെ നിങ്ങളോട് ഞാൻ പറയട്ടെ, നമ്മളെല്ലാവരും ഒരു യാത്രക്കാരല്ലേ ഈ ഭൂമിയിൽ? ആരും ഈ ഭൂമിയിൽ നിരന്തരമായി ജീവിക്കുവാൻ വന്നവരല്ല. നമ്മളെല്ലാവരും ഈ ഭൂമിയെ ഒരു ബായ് പറഞ്ഞു പോകേണ്ടവരാണ്, അല്ലേ? നിങ്ങൾക്കത് ഇല്ല എന്ന് നിഷേധിക്കുവാൻ സാധ്യമാണോ? നിങ്ങളും ഞാനും ഒരു യാത്രക്കാരനാണ്. അതെ, ഈ ഭൂമിയോട് നമ്മളും ഒരു ബായ് പറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുക. യാത്രയിലൂടെ നമ്മുടെ ജീവിതത്തിനെ പരമാവധി ആസ്വദിക്കുക. പലരുടെയും ജീവിതത്തിനെ മാറ്റിമറിക്കുവാനും ഇത് സാധ്യമാണ്. നമ്മൾ കുറച്ചു കാലം മാത്രമേ ഈ ഭൂമിയിലുണ്ടാവൂ. മറ്റുള്ളവരുടെ പിന്നിൽ നടന്ന് അവരെ ശല്യം ചെയ്ത് ജീവിതം തീർക്കാനുള്ളതല്ല. നമ്മുടെ കുടുംബത്തോട് ഒത്ത് ചേർന്ന് അത് ആസ്വദിക്കാനുള്ളതാണ്. അത് നിങ്ങൾ യാത്രയിലൂടെ മാത്രമേ നിങ്ങൾക്ക് സാധ്യമാകൂ. വീട്ടിൽ ചടഞ്ഞുകൂടിയിരുന്ന് കരയാതെ പുറത്തേക്കിറങ്ങ്. ഒരു വണ്ടിയെടുത്ത് പുറത്തേക്കിറങ്ങ്. ഇല്ലെങ്കിൽ ബസ്സും ട്രെയിനും ഒക്കെ ഇവിടെ അവൈലബിളാണ്. ഒരു യാത്ര പോക്. അതിനും ക്യാഷില്ലേ? സുഹൃത്തുക്കളോട് കടം വാങ്ങിക്ക്, യാത്ര ചെയ്. യാത്ര ചെയ്ത് വരുമ്പോഴേക്കും ആ കടം മാറുവാനും നിൻ്റെ ജീവിതം നിനക്ക് തിരിച്ചു കിട്ടുവാനുമുള്ള വഴി ആ യാത്രയിലൂടെ നിനക്ക് തുറന്ന് കാണിക്കപ്പെടും. അതേ സുഹൃത്തുക്കളെ, യാത്ര ജീവിതത്തിൻ്റെ മാറ്റങ്ങൾക്ക് തുടക്കമാണ്. യാത്ര തുടക്കങ്ങൾക്കും കാരണമാണ്. യാത്ര ഒരുപാട് പേരുടെ ജീവിതങ്ങളെ മാറ്റിമറിച്ചിട്ടുണ്ട്. അത് മറന്നു പോകരുത്. ചടഞ്ഞുകൂടിയിരിക്കാതെ ഇറങ്ങ് പുറത്തേക്ക്, യാത്രയിലേക്ക് എന്ന വാക്യത്തോടു കൂടി ഈ വീഡിയോയും ഞാനിവിടെ നിർത്തുകയാണ്. ഇനിയും നല്ല മോട്ടിവേഷൻ വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത് വരെ നിങ്ങൾ ഓരോരുത്തരോടുമായി ഞാൻ വിട പറയുകയാണ്. പരമാവധി ഈ വീഡിയോ എല്ലാവരും കാണുക. എല്ലാവരുടെയും മാറ്റത്തിന് ഒരു തുടക്കമാകട്ടെ. ശുഭദിനം നേരുന്നു.